ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് നമുക്കറിയാം നമ്മുടെ ജീവിത വഴികളൊക്കെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അനുഗ്രഹത്താൽ നിറയുന്ന ഒരു വചനമാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുക. അത് ഉൽപ്പത്തിയുടെ പുസ്തകം 39-ാം അധ്യായത്തിലാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 39-ാം അധ്യായം 23-ാം തിരുവചനം. നമുക്കറിയാം ജോസഫിനെ പ്രതിപാദിച്ചുകൊണ്ടുള്ള വചനമാണ്. നമുക്കറിയാം ജോസഫിൻ്റെ ജീവിതം എങ്ങനെ അനുഗ്രഹമായിട്ട് മാറി. ജോസഫ് കാരാഗൃഹത്തിലായിരുന്നപ്പോൾ അവിടെ എടുത്തിരുന്ന ജോലികളൊക്കെ ജോസഫ് ചെയ്തതൊക്കെ എങ്ങനെയാണ് അനുഗ്രഹമായിട്ട് മാറിയെന്ന് ചിത്രീകരിക്കുന്നൊരു ഭാഗമാണ്. വചനപ്രകാരമാണ്, കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ഓർത്ത് നോക്കി, എത്രയൊരു പ്രത്യാശ നൽകുന്ന വചനമായിട്ട് ആത്മവിശ്വാസം തരുന്നൊരു വചനമാണ് കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ടെങ്കിൽ നീ ഭയപ്പെടേണ്ട കാര്യമില്ല. നീ പോകുന്ന ഓരോ സ്ഥലങ്ങളിലും നിന്റെ ആ ഒരു പ്രവൃത്തി അനുഗ്രഹമായിട്ട് മാറും. കാരണം എന്താണ്? നിന്റെ ദൈവം നിന്റെ കൂടെ നടക്കുകയാണ്. അതിനുശേഷം പറയാണ്, അവൻ ചെയ്തതൊക്കെ കർത്താവ് ശുഭമാക്കുകയും ചെയ്തു. അവൻ ചെയ്ത ഓരോ പ്രവർത്തികളുടെ കൂടെ നടന്ന് അവനെ അനുഗ്രഹിച്ചു എന്നാണ് പറയുക. അതുകൊണ്ട് നമ്മൾ ഓരോ പ്രവർത്തികളും ചെയ്യാനായിട്ട് പോകും, അല്ലെങ്കിൽ ജീവിതത്തിലൊരു സ്ഥലത്തേക്ക് നമ്മൾ ഇറങ്ങിപ്പോകുന്ന സമയത്ത് നമ്മൾ പ്രത്യേകമായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കേണ്ട വചനമാണ് ഉൽപ്പത്തിയുടെ പുസ്തകം 39-ാം അധ്യായം 23-ാം തിരുവചനം. ഈ വചനത്താൽ നിറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഓരോ പ്രവർത്തികളും അനുഗ്രഹമായിട്ട് തീരുമെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ സഹോദരങ്ങളെ മുഴുവനും വിധ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 39-ാം അധ്യായം 23-ാം വചനത്തിൻ്റെ ശക്തിയാൽ ജോസഫിനെ അനുഗ്രഹിച്ചതുപോലെ ഈ സഹോദരങ്ങളെയും അവരായിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.